ചെരുപ്പ് ഊരിയിട്ട് വേണം നടക്കാൻ.
അതിൽ ചെരുപ്പ് ഇട്ട് വേണം കയറാൻ.
Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ പാടത്തിലുള്ള കൊയ്ത്ത് കഴിഞ്ഞു. അപ്പം ഇന്ന് ഒക്കലാണ് കേട്ടോ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം ഇത് ഭയങ്കര റയറായിട്ടുള്ളൊരു കാഴ്ചയാണല്ലോ. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇവിടെ നെല്ല് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ഗൈസ്, പാടത്തിലെ കൊയ്ത്ത് കഴിഞ്ഞ് കറ്റ നമ്മുടെ കളത്തിൽ കൊണ്ടുവന്ന് ഇടുക കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നെല്ലും വൈക്കോലും സെപ്പറേറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു നാലഞ്ച് പണിക്കാരുണ്ടായിരുന്നു. അവരിങ്ങനെ കറ്റ ഇവിടെ കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ, വലിയൊരു ടാർപോളിൻ ഷീറ്റിൽ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് മറ്റേ ചെരുപ്പൊന്നും ഇടാതെയാണ് ടാർപോളിൻ ഷീറ്റിൽ കൂടെ നടക്കുക. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു അരിയാണ് കഴിക്കുന്നത്, പുറത്തുനിന്ന് മേടിക്കാറേ ഇല്ല കേട്ടോ. അപ്പം നല്ല ഒരു വിഷവും ഇല്ലാത്ത നമ്മുടെ സ്വന്തം അരിയാണ്.
കൊയ്ത്ത് കഴിഞ്ഞിട്ട് നമ്മള് ഇതിനെന്താ പറയാ,
നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ചോറിന്, നല്ല അടിപൊളിയാണ്. കണ്ടോ നമ്മുടെ നെല്ല് ഇതാ നെൽക്കതിര്. അപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് അവർക്ക് ചായയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ ഫുഡാണെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചും ഒക്കെ നമ്മൾ തന്നെയാണ് കൊടുക്കുക.
ഗൈസ്, ഇതാണ് നമ്മുടെ പാടം കേട്ടോ. അപ്പൊ അവിടെ എന്തായിരുന്നു വിഷു?
പിന്നെ കുറച്ച് ചേച്ചിമാരാണെങ്കിലും അവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പാടം.
കറ്റ കെട്ടാക്കാണ് കേട്ടോ.
അപ്പോൾ കറ്റയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ചേച്ചിമാരും പണിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഈ കാഴ്ചയെല്ലാം കണ്ട് എൻജോയ് ചെയ്യായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടി വന്നു, ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ ആ ഒരു സ്ഥലത്തിൽ കൂടെ ഈ കറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വൈക്കോല്, അപ്പോൾ പശുക്കൾക്ക് കഴിക്കാനുള്ള വൈക്കോലും ആയി. അപ്പോൾ കുറേ നേരത്തെ പണിയാണ്, കറ്റ ഇട്ട് കൊടുക്കാൻ നല്ല ടാസ്ക്കാണ് കേട്ടോ. കുറേ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം നേരം എടുക്കും. പിന്നെ ഈ വണ്ടിയുടെ ബാക്ക് സൈഡിലൂടെയാണ് നെല്ല് സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നെല്ലുണ്ട്, അത് ചാക്കിലാക്കിയിട്ട് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇടണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്. എന്നിട്ട് നെല്ല് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞിട്ടാണ് അത് പുഴുങ്ങാനൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഇടുന്ന അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ അരി ഈ ഒരു കൊട്ടയിലേക്ക് ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ട് വേണം ഇതിലെ ഫുള്ള് നെല്ല് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ടെറസിൻ്റെ മുകളിൽ അരി നെല്ലെല്ലാം കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറേ ദിവസം ഇവിടെ കിടന്ന് നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. എന്നിട്ടാണ് ചാക്കുകളിലേക്കാക്കി മാറ്റുക. അപ്പോൾ ഈ ഒരു അരിയല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാറേ ഇല്ല.
നമ്മൾ നെല്ല് ടെറസിന്റെ മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് പുഴുങ്ങും. പിന്നെ അരി സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.